ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാൻ വന്നേക്കുന്നത് അടിപൊളി ഒരു മീൻ കറിയായിട്ടാണ്. ആവോലി തേങ്ങാപ്പാലിൽ വെച്ചതാണ് കേട്ടോ ഇന്നത്തെ കറി. അപ്പോൾ ആവോലി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ബിരിയാണി വെച്ചാലോ. പിന്നെ അതിൻ്റെ 2 ദിവസം മുന്നേ ഇക്കാട ഹൗസ് വാമിങ് ആയിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് ബിരിയാണി കഴിച്ചതല്ലേ. അപ്പോൾ പിന്നെ ബിരിയാണി കഴിക്കാൻ ഒരു ആഗ്രഹമില്ലാത്ത പോലെ. അപ്പോൾ പിന്നെ മീൻ കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച്. എനിക്ക് വറുത്തതാണ് കേട്ടോ ഇഷ്ടം, പൊരിച്ച മീനാണ് എനിക്കിഷ്ടം. ഉമ്മാക്ക് കറി വെച്ചതാണ്. അപ്പോൾ പിന്നെ കറി വെക്കാം, കറി വെച്ച് പിന്നെ അത് കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ തേങ്ങാപ്പാലിൽ വെക്കാമെന്ന് വിചാരിച്ചേക്കണത്. മൂന്നാൾക്കാരാണെങ്കിൽ ആറാൾക്കാരെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ ഒരാളെ ഇഷ്ടത്തിന് എന്ന് വെച്ചാൽ മറ്റാളെ ഇഷ്ടത്തിന് പിന്നെ വെക്കാം. അങ്ങനെയൊക്കെയാണ് കറികൾ പോവുള്ളൂ. അല്ലാതെ മൂന്നാളുടെ ഇഷ്ടത്തിന് മൂന്ന് സൈസ് കറിയൊന്നും വെക്കൽ നടക്കില്ലല്ലോ. അപ്പോൾ നമുക്ക് ആവോലി എങ്ങനെ കറി വെക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഇവിടെ 2 സബോള എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കുക. സബോള കൂടുതൽ വേണ്ട കേട്ടോ, കൂടുതലായാൽ അതൊരു മതിരിപ്പ് വരും. അപ്പോൾ ഞാൻ രണ്ടെണ്ണമാണ് എടുത്തേക്കണത്. എനിക്ക് 1 കിലോനോളം ഉണ്ട് കറി. അപ്പോൾ ഞാനതിൽ കുറച്ചെടുത്തിട്ട് കറി വെക്കണുണ്ട്. കറിയല്ല മീൻ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് കറി വെക്കണുണ്ട്, ബാക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളെ പൊരിക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് 2 സബോള എടുത്തിട്ടുണ്ട്. പിന്നെ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നടുക കീറിയേക്കുകയാണ്. ഇനി വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ ചെറിയ ഇതാക്കി മുറിച്ചെടുക്കുകയാണ്, ചതക്കണില്ല. ചതച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ മുറിച്ചിടുന്നത്. അപ്പം ഇനി വെളുത്തുള്ളി വേണം. അത് 5-6 അല്ലിയുണ്ട്. ചെറിയ ചുളയ കാരണമാണ് ചെറുതെടുത്തേക്കണത്. അപ്പോൾ അതും ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കുമ്പോൾ ഇങ്ങനെ അരിഞ്ഞിടുന്നതാണ് നല്ലത്. അല്ലാതെ ചതച്ചിട്ടാലൊരു എനിക്കെന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ അരിഞ്ഞിടുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ ഇടാറും. പിന്നെ ഞാൻ കഴിച്ച കറിയിലൊക്കെ ഇങ്ങനെയാണ് കിട്ടിയേക്കണത്. എൻ്റെ മീൻ കറിയിൽ 2 നാടിൻ്റെ വ്യത്യാസങ്ങളുണ്ടാവും. ഉമ്മാടെ നാട് ചാവക്കാട് അടുത്താണ്, ഉപ്പാടെ നാട് വടക്കാഞ്ചേരി അടുത്താണ്. അപ്പോൾ 2 സ്ഥലത്തും കുറച്ച് വ്യത്യാസങ്ങളുണ്ട് കറിയിലേക്ക്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് എൻ്റെ കറി. അപ്പോൾ അതിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെക്കുക. എന്നിട്ട് മൺചട്ടിയിൽ തന്നെയാണ് ഞാൻ മീൻ കറി വെക്കാറ് കേട്ടോ. ഈ മൺചട്ടിക്ക് 2-3 വർഷത്തെ പഴക്കമുണ്ട്. ഇത് സ്റ്റൗ വെച്ചിട്ട് ഇതുവരെയായിട്ട് പൊട്ടിയിട്ടൊന്നുമില്ല. ചിലവർ പറയണൊക്കെ ചിന്നും എന്നൊക്കെ. പണ്ടത്തെ ചട്ടിയൊക്കെ അങ്ങനെ ചിന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചട്ടിക്ക് ഇതുവരെയായിട്ടും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ എടുക്കുമ്പോഴത്തേനും പൊട്ടിയാൻ പറയുന്നത് കേൾക്കാം, ഞാൻ പറഞ്ഞിട്ട് പൊട്ടിച്ചതാന്ന് പറഞ്ഞിട്ട്. അല്ല, ഇതുവരെയായിട്ടത് ചിന്നലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് വെക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ഞങ്ങളവിടെ ആരും ഇടാറില്ല, കാരണം ഞാനും കടുക് ഇടുന്നില്ല. ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവ ഇട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു. ഇനി മുന്നേ നമ്മൾ അരിഞ്ഞു വെച്ച സബോള ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. സബോള നന്നായി ഇളക്കി കൊടുക്കും, നമുക്കൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇത് തേങ്ങ അരച്ചിട്ടും കറി വെക്കും, വറുത്തരച്ചിട്ട് വെക്കും. പക്ഷേ എനിക്ക് തേങ്ങാപ്പാൽ വെക്കണം, ആവോലി ഇട്ട് തേങ്ങാപ്പാൽ വെക്കണം, അല്ലെങ്കിൽ ബിരിയാണി വെക്കണം. അപ്പോൾ ബിരിയാണി ഇപ്പോൾ 2 ദിവസം മുന്നേ കഴിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ബിരിയാണി തന്നെ വെക്കുള്ളൂ. ആവോലി ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതുപോലെ ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെല്ലൈക്കൺ ഓണാക്കി വെച്ചാലാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം എല്ലാവരും ഒന്ന് ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുന്നേ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതും ഒന്ന് പോയി കാണുക. സമയമുള്ളപ്പോൾ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണണേ. സബോള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുന്നേ അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഉണ്ടല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ ഇത് ചതച്ചിട്ട് കൊടുക്കണമെങ്കിൽ ചതച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ മീൻ കറി ഇങ്ങനെ വലിയ മീനൊക്കെ കറി വെക്കുമ്പോൾ ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അതുപോലെ തന്നെ ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ ചൂരക്കറിയൊക്കെ വെച്ചതുണ്ട്. അപ്പോൾ അതൊക്കെ സമയം കിട്ടുമ്പോൾ ഒന്ന് പോയി കണ്ടു നോക്കി വെക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ നാട്ടിലേക്ക് ഓരോ സൈസ് കറികളാണല്ലോ. അപ്പോൾ അത് കാരണം പുതിയ ഏതെങ്കിലുമൊക്കെ കറികൾ കണ്ടാൽ ഞാനും ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. നമുക്കറിയണമല്ലോ എന്താ വ്യത്യാസം എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറേയൊന്നും വെക്കില്ല കേട്ടോ, കുറച്ചെടുത്തിട്ടേ വെക്കുള്ളൂ. നമുക്കത് ഇഷ്ടമായില്ലെങ്കിൽ അതങ്ങനെ വേസ്റ്റായി പോകുമല്ലോ. അപ്പോൾ കുറച്ച് വെച്ചാൽ അതെങ്ങനെയെങ്കിലും അങ്ങനെ കഴിഞ്ഞു പോകുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. ഇതിലേക്കൊരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണ്. ഞാൻ പുളി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, കുടംപുളിയല്ല. എനിക്ക് കുടംപുളി ഇഷ്ടമല്ല, കുറേ ഇഷ്ടങ്ങളില്ലാത്തതുണ്ടല്ലേ. ഇവിടെ കുടംപുളി ഇട്ടാലും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം പിഴിയണ പുളിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്കൊരു തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കണത്. തക്കാളി കൂടണമെങ്കിൽ കൂട്ടിയിട്ട് കൊടുക്കാം. വലിയ തക്കാളിയായ കാരണം ഒരെണ്ണമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് ഉടഞ്ഞ് വരട്ടെ. ഇത് അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ വെക്കാത്തവരൊക്കെ എന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കി നോക്ക്, ഇഷ്ടമാവും. എനിക്കിത് ചോറിലും കാട്ടി ഇഷ്ടം ചപ്പാത്തി കൂട്ടി കഴിക്കാനാണ്. ഞാൻ ചപ്പാത്തി കൂട്ടിയിട്ട് തന്നെയാണ് ഞാനും കഴിച്ചത്. അതും മീൻകറി വെച്ച ദിവസമല്ല കേട്ടോ, പിറ്റേ ദിവസം രാവിലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഈ മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കണം. അപ്പോഴാണ് ആ മീനിൻ്റെ ഒക്കെ ഒരു ആ കറിയുടെ ഒക്കെ ഒരു ഭയങ്കര ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ തക്കാളിയും സബോളയും ഒക്കെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഈ മൂന്ന് പൊടികളില്ലാതെ മീൻകറി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ആ മുളകിടുമ്പോൾ മല്ലിപ്പൊടി വേണ്ട, എന്നാലും ഈ മൂന്ന് പൊടികൾ എന്തായാലും നിർബന്ധമാണല്ലേ മീൻകറിയിൽ. അപ്പോൾ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഓരോ നമ്മളെടുക്കണ മീനിനനുസരിച്ചിട്ടാണല്ലോ ഇട്ട് കൊടുക്കുന്നത്. അതാണ് ഞാൻ ഇതിൻ്റെ അളവുകളൊന്നും പറയാത്തത്. നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ അളവുകളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടോളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ മുതൽ പറയാം. ഇനി പൊടികളിലൊക്കെ ഒരു പച്ചമണം മാറണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് സിമ്മിലാക്കി വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. നിങ്ങൾക്ക് വെളിച്ചെണ്ണ കൂടുതൽ വേണമെങ്കിൽ ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആ കുറച്ച് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണത്. മീൻ കറിയൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ വെക്കണം കേട്ടോ, എന്നാലാണ് ആ മീൻ കറിയുടെ ഒരു നാടൻ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം വെളിച്ചെണ്ണയിൽ തന്നെ വെക്കാൻ നോക്കുക. ഇതിൻ്റെ പച്ചമണം നന്നായി പോണ വരെ നമ്മൾ വാട്ടി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു മീനിലൊരു കുത്ത് വരും, ആ ഒരു മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒരു കുത്ത് വരും. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പിഴിയണ പുളിയാണ് ഒഴിച്ച് കൊടുക്കണത് എന്നുള്ളത്. നിങ്ങൾക്ക് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുടംപുളിയൊക്കെ ഇട്ട് കൊടുക്കാം. എനിക്കെന്താ കുടംപുളിയുടെ ഒരു കറ പോലത്തെ ഒരു സാധനമില്ലല്ലോ, അത് ഇഷ്ടമല്ല. ആ ഒരു മീൻകറി മുഴുവനും അതിൻ്റെ ഒരു ചൊയ പോലെ തോന്നും. അത് കാരണമാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ ഉമ്മാക്കും വലിയതായിട്ട് ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ പുളി തന്നെ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. മീൻകറി പകുതി മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കൂടണ്ട, കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കുക, കൂടിയാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി നന്നായി തിളച്ച് വരണമല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. ഞാനൊരു മുക്കാൽ മുറി തേങ്ങയാണ് എടുത്തേക്കണത്. ഒരു തേങ്ങയുടെ പകുതിയും പിന്നെ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം.
രണ്ടാം പാല് വലിയ ഇതായിട്ട് ഇത് കൂട്ടിയെടുക്കണ്ട, നമുക്ക് ചാറ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് ചാറ് കൂടുതൽ വേണം, വറ്റിച്ചിട്ടല്ല എടുക്കണത്. അത് കാരണം ഞാൻ കുറച്ചധികം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിത് വറ്റിച്ച കറി വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ കുറച്ച് കട്ടിയിലായിട്ട് എടുത്താൽ മതി കേട്ടോ. വെള്ളം കുറച്ചിട്ട് നല്ല കട്ടിയിൽ അടിച്ചെടുത്താൽ മതി. ഇപ്പോൾ അതാ മീനൊക്കെ മീനല്ല, കറി തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ തലയും വാലൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കഷ്ണം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ മീൻ ഇതിൽ കിടന്നിട്ട് വേവട്ടെ. അപ്പോൾ പുളിയും മുളകും എല്ലാം അതിൽ പിടിച്ച് വരട്ടെ. അപ്പം മീനൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോയ പോലെ തോന്നിയിട്ട് എനിക്ക് കുറച്ച് വേവ് കൂടിയ പോലെ തോന്നി. അപ്പോൾ നിങ്ങൾ വേവ് അനുസരിച്ചിട്ട് വെച്ചാൽ മതി. ഞാനിത് വെച്ചിട്ട് വേറെ എന്തിനോ പോയി വന്നു. അപ്പോഴത്തേന് മീൻ നല്ല വേവായിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ കൂടുതലായി വെന്ത് പോയി എന്നല്ല, എന്നാലും നമ്മൾ സാധാ വേവണേക്കാട്ടിയും കുറച്ചും കൂടി ഒന്ന് വെന്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതൊക്കെ നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് കത്തിക്കാം. അപ്പോൾ ഇത് തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചെടുത്താൽ മതി. മീൻ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഞാൻ അടി പിടിക്കുമോ എന്നൊരു പേടി, അത് കാരണമാണ്. പിടിക്കില്ല, ചാറൊക്കെ ഉണ്ട്, എന്നാലും ചെറിയൊരു പേടി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതാണ്. എനിക്ക് തലേദിവസം മീൻ കറിയാണെങ്കിൽ പിറ്റേന്ന് പുട്ട, ദോശ അല്ലെങ്കിൽ ചപ്പാത്തി, ഈ മൂന്നും കൂട്ടിയിട്ടാണ് എനിക്ക് പിറ്റേന്ന് കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ഇതിലത്തെ ഏതെങ്കിലും ഒരു കടിയാവും രാവിലെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കുക ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. എൻ്റെ ഉമ്മൊക്കെ മീൻ കറി വെക്കുക അടുപ്പത്താണ്. ആ അടുപ്പിൽ വെക്കണ മീൻ കറിക്കാണ് കേട്ടോ പ്രത്യേക രസം കൂടുക. പക്ഷേ ഇപ്പം ആരാ അടുപ്പത്ത് വെക്കുക? ഉമ്മ ആദ്യമൊക്കെ ചോറ് അടുപ്പത്ത് വെച്ച് ചോറ് വെന്ത് വന്നാൽ അടുപ്പിൽ തന്നെ മീൻ കറി വെക്കും. ഇപ്പോൾ ഒക്കെ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുകയല്ലേ. അതുമ്മ പറയും ചെയ്യും അന്നത്തെ മീൻ കറിക്കാണ് ടേസ്റ്റ് കൂടുതലെന്നൊക്കെ. അതും ശരിയാണ്, ഉമ്മ പറയുന്നത് ശരിയാണ്. പക്ഷേ എന്നാലും ഇപ്പം നമ്മൾ എളുപ്പങ്ങളെല്ലാം നോക്കുക. ഇപ്പം നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, അപ്പം അതിനനുസരിച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പം ഇനി ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. മുന്നേ പറഞ്ഞല്ലോ നമുക്ക് കൂടിയാലൊന്നും ചെയ്യാൻ പറ്റില്ല, കുറഞ്ഞ് നമുക്ക് ഈ സമയത്തൊക്കെ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ മീൻ കറിയൊക്കെ ഏകദേശം ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാനിട്ട സബോള ഉപ്പേരി കുറേ ആൾക്കാർ ഉണ്ടാക്കാറുണ്ട്, ഒരു സ്കൂളിൽ കൊണ്ടുപോയിരുന്നു എന്നൊക്കെ കമൻറ്റ് കണ്ടു. പിന്നെ അറിയണവരൊക്കെ കൂടെ പഠിച്ചവരൊക്കെ വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ കൂടെ പഠിച്ചിരുന്നവരൊക്കെ നമ്പർ തിരഞ്ഞ് പിടിച്ച് വിളിച്ചു എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. കുറേ ആൾക്കാർ നല്ല കേട്ടോ, ആ ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാണ്. ഒരു മൂന്നാല് ആൾക്കാരൊക്കെ കമൻറ്റ് ഇട്ടിരുന്നു, അങ്ങനെ അവരുണ്ടാക്കാറുണ്ട്, അവർ കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. ഇനി നമുക്ക് ആദ്യത്തെ പാൽ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ആദ്യം പിഴിഞ്ഞ് വെച്ച പാലുണ്ടല്ലോ, ഒന്നാം പാൽ. അപ്പോൾ ഇനി അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി തിളക്കണ്ട, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ നാല് ഭാഗത്തു നിന്നും പതഞ്ഞ് വന്നാൽ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയാലും മൺചട്ടിയാണല്ലോ, അപ്പോൾ അതിങ്ങനെ പെട്ടെന്ന് തിളച്ച് വരും. ഞാനൊന്ന് പതഞ്ഞ് വരാൻ വേണ്ടി നിന്നതാണ്. അപ്പോഴത്തേന് സ്റ്റൗ ഓഫ് ചെയ്തപ്പോൾ തിളച്ച് വന്നു. അപ്പോൾ ഇങ്ങനെ തിളക്കണ്ട കേട്ടോ, നിങ്ങളൊന്ന് പതഞ്ഞ് വന്നാൽ മതി. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.